പാലാ നഗരസഭയിലെ ഇയർപോഡ് വിവാദത്തിൽ കൗൺസിലർ ജോസ് ചീരാംകുഴി ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ പാലാ പോലീസിൽ പരാതി നൽകി. നഷ്ടപ്പെട്ട ഇയർപോഡുമായി പെയർ ചെയ്ത മദർ ഫോണിൽ ലഭിച്ച ലൊക്കേഷൻ ഹിസ്റ്ററി അടക്കം എഴുപത്തിയഞ്ചോളം തെളിവുകൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നതെന്ന് ജോസ് ചീരാംകുഴി പറഞ്ഞു.
പാലാ നഗരസഭയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ച ഭരണകക്ഷി അംഗങ്ങൾ തമ്മിലുള്ള ഇയർപോഡ് മോഷണ സംഭവം പുതിയൊരു ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഇയർപോഡ് നഷ്ടപ്പെട്ട ജോസ് ചീരാങ്കുഴി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. L D F Kerala Congress കൗൺസിലറായ ജോസ് ചീരാങ്കുഴി എൽ ഡി എഫിലെ സി പി എം കൗൺസിലറായ ബിനു പുളിക്കക്കണ്ടത്തിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ നഷ്ടപ്പെട്ട ഇയർപോഡുമായി പെയർ ചെയ്തിരുന്ന മദർ ഫോണിൽ നിന്നും ലഭിച്ച ലൊക്കേഷൻ ഹിസ്റ്ററി അടക്കം എഴുപത്തിയഞ്ചോളം തെളിവുകളാണ് പരാതിക്കൊപ്പം നൽകിയിരിക്കുന്നതെന്ന് ജോസ് ചീരാങ്കുഴി വാർത്താലേഖകരോട് പറഞ്ഞു.
പേര് വെച്ചാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ വീട് ലൊക്കേഷനുണ്ട്. പുള്ളി ആറാം തീയതി തിരുവനന്തപുരത്തിന് യാത്ര ചെയ്തതിൻ്റെ ലൊക്കേഷൻസ് എല്ലാം ഉണ്ട്, ട്രെയിൻ ടിക്കറ്റ് അടക്കം. കൂടാതെ പുള്ളി വാഗമണ്ണിൽ താമസിച്ചതിൻ്റെ ലൊക്കേഷനുണ്ട്. മൂന്നാർ ചിന്നക്കനാലി ടുള്ളൊരു സ്ഥലത്ത് താമസിച്ചതിൻ്റെ ലൊക്കേഷനുണ്ട്. അത് ഏതാ റിസോർട്ടെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഇങ്ങനെയുള്ളതെല്ലാം ഡിസംബർ പതിനേഴാം തീയതി പതിനെട്ടോടുകൂടി സംഭവം ഇംഗ്ലണ്ടിന് പോയി. അതുവരെയുള്ള ഒട്ടുമുക്കാലും ലൊക്കേഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിന്ന് പോലീസ് സ്റ്റേഷനിൽ അതിന് പരാതി കൊടുത്തിരിക്കുന്നത്. പാർട്ടിക്കാരുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പാർട്ടിക്കാരോട് പറയാൻ ഇതെൻ്റെ സ്വന്തം സംഭവമായ കാരണം, സാധനമായ കാരണം പാർട്ടിയെ ഇതറിയിക്കേണ്ട കാര്യവുമില്ല. പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പരാതി കൊടുക്കണ്ടെന്ന് വല്ലതും പ്രഷർ ചെലുത്തിയാലോ എന്നോർത്താണ് ഞാൻ ആരെയും ഇത് അറിയിക്കാതിരുന്നത്.
ഈ കാലയളവിൽ ഇയർപോഡുമായി സഞ്ചരിച്ച സ്ഥലങ്ങളെല്ലാം ലൊക്കേഷൻ ഹിസ്റ്ററിയിലൂടെ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലിനാണ് ഇയർപോഡ് കാണാതായതെന്ന് ജോസ് ചീരാങ്കുഴി പറഞ്ഞു. കൗൺസിൽ ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങി തിരിച്ചു വന്നപ്പോൾ ഇയർപോഡ് കണ്ടില്ല. ബിനു പുളിക്കക്കണ്ടം അടക്കമുള്ള മറ്റ് കൗൺസിലർമാരോട് അന്വേഷിച്ചുവെങ്കിലും കണ്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് ഒക്ടോബർ പതിനൊന്നിന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആരെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇയർപോഡുമായി പെയർ ചെയ്ത ഫോണിലെ ഹിസ്റ്ററി പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ പുതിയ പരാതി നൽകിയിരിക്കുന്നത്. ബിനു പുളിക്കക്കണ്ടത്തിന്റെ മുരിക്കുമ്പുഴ പാറപ്പള്ളി റോഡിലുള്ള വീട്ടിൽ എട്ട് ദിവസം ഇയർപോഡ് ഉപയോഗിച്ചതായി തെളിവ് ലഭിച്ചിട്ടുള്ളതായി ജോസ് ചീരാങ്കുഴി പറയുന്നു. കൂടുതൽ തെളിവുകൾക്കായി കാത്തിരുന്നതുകൊണ്ടാണ് പരാതി നൽകാൻ താമസിച്ചതെന്നും ജോസ് ചീരാങ്കുഴി പറയുന്നു. ബിനു പുളിക്കക്കണ്ടം സഞ്ചരിച്ച വഴികൾ ലൊക്കേഷൻ സഹിതം തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പോയതും വാഗമണ്ണിൽ പോയതും രാജമലയിൽ പോയതും ലൊക്കേഷൻ ഹിസ്റ്ററിയിലൂടെ ലഭ്യമാണെന്നും ജോസ് ചീരാങ്കുഴി പറഞ്ഞു. എന്നാൽ നഷ്ടപ്പെട്ട ഇയർപോഡ് ആരുമറിയാതെ തിരിച്ചു തരാൻ വേണ്ടിയാണ് കൗൺസിലിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നത്. എന്നാൽ ബിനു പുളിക്കക്കണ്ടം കൗൺസിലിൽ ചെയർപേഴ്സണ് കത്ത് നൽകുകയും ഇയർപോഡുമായി ബന്ധപ്പെട്ട് മറ്റു ചില കൗൺസിലർമാരെയും ഉന്നത രാഷ്ട്രീയ നേതാവിനെയും ബന്ധപ്പെടുത്തി രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും മറ്റും സൂചിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പേര് വ്യക്തമാക്കാൻ തയ്യാറായത്. മൂന്ന് മാസത്തിനിടയിൽ ലഭിച്ച എഴുപത്തിയഞ്ചോളം ഡിജിറ്റൽ തെളിവുകളാണ് പരാതിക്കൊപ്പം നൽകിയത്. കൂടുതൽ തെളിവുകൾ അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടാൽ തരാൻ തയ്യാറാണെന്നും മോഷ്ടിച്ചയാൾക്കെതിരെ ക്രൈം രജിസ്റ്റർ ചെയ്ത് നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജോസ് ജെ ചീരാങ്കുഴി പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇയർപോഡ് വിവാദം പോലീസ് അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ യഥാർത്ഥ വസ്തുതകൾ അറിയാനുള്ള കാത്തിരിപ്പിലാണ് പാലാ നഗരസഭാംഗങ്ങളും പൊതുജനങ്ങളും. Starvision news, Pala.